അപ്പോൾ ഇതാട്ടോ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്. ഒത്തിരി അത്യാവശ്യം നന്നായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ഇങ്ങനെയുള്ള നാടൻ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പറ്റുന്ന സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരാറുണ്ട്. ചേമ്പ് എല്ലാ സമയത്തും കിട്ടാറില്ല കേട്ടോ. ഇത്തവണ നിറയെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് മുറിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് അധിക ദിവസം വെച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തീർക്കണം. പെട്ടെന്ന് വാടിപ്പോകുന്ന സംഭവമാണ് കേട്ടോ. അപ്പം പരിപ്പിലിട്ടിട്ടും മോരൊഴിച്ചിട്ടും പിന്നെ തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് ഇത്രയും ഉണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഞങ്ങൾക്ക് മാ അതായത് ഒരു നേരത്തേക്ക് മാത്രമുള്ളതാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. നൈറ്റ് രാത്രിയിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം കുറച്ച് മാത്രം എടുത്ത് വെച്ചിട്ട് ബാക്കി ഞാൻ അതേപോലെ തന്നെ പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് കേട്ടോ. പേപ്പറിൽ പൊതിഞ്ഞ് ഇതുപോലെ പ്ലാസ്റ്റിക് കവറിനകത്ത് ഒന്ന് രണ്ട് പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിഞ്ഞ് വെക്കും. അപ്പം നമുക്ക് ഏകദേശം ഒരു ഒരാഴ്ച വരെയൊക്കെ ഇരിക്കും കേട്ടോ. അതിൽ കൂടുതലൊന്നും ഇരിക്കില്ല. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ട് പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ബാക്കി തൊലിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വലിച്ച് കളയണം. അതെല്ലാവർക്കും അറിയുന്ന തന്നെയാണെന്ന് എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ എന്തായാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നാരൊക്കെ വലിച്ച് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി പൊടിയായി അരിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ കഴുകിയിട്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. അതേസമയം വീട്ടിലൊക്കെ അവർ മുറിച്ചിട്ട് എല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടാണ് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കഴുകി നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. ലാസ്റ്റിൽ ഒന്ന് ഒരു തവണ മാത്രമേ കഴുകുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചേമ്പിൻ തണ്ടിൻ്റെ ഇതുപോലെയുള്ള നാരുകളൊക്കെ നന്നായി നീറ്റായിട്ട് തന്നെ കളയാൻ കളഞ്ഞെടുക്കണം കേട്ടോ. കയ്യിൽ നല്ല ചൊറിച്ചിൽ വരുന്നുണ്ട് കേട്ടോ. കയ്യിൽ ചൊറിച്ചിലുണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് അത്രയ്ക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും കയ്യിൽ നല്ല ചൊറിച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പ്രിക്കോഷൻ എന്തെങ്കിലും ചെയ്യുന്നവർക്ക് ചെയ്യാം കേട്ടോ. കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ട് ചെയ്യുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് നന്നായി കഴുകി ഒന്ന് ഇത് ഒന്ന് ആദ്യമേ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതേ പൊടിയായി ഞാൻ അരിഞ്ഞെടുക്കും കേട്ടോ. എനിക്ക് തോരനൊക്കെ പൊടിയായി അരിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ നേർങ്ങനെയായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം ഞാൻ ഏതായാലും ഈ ഒരു പരുവത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇത് ഉടഞ്ഞു പോകത്തൊന്നുമില്ല. നമ്മൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. വെള്ളമൊന്നും ചേർക്കാതെ ഉണ്ടാക്കുമ്പോൾ ഉടഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഞാനിതൊന്നുകൂടി കഴുകിയിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ പോയിട്ട് കുഴയാതെ കിട്ടുള്ളൂ കേട്ടോ തോരൻ. അപ്പം നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതേ പൊടി പൊടിയായിട്ട് ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഞാൻ ഒരു തവണ ഒന്ന് കഴുകിയിട്ട് നന്നായി മുറുക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളമൊന്നുമില്ലാതെ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒട്ടും കുഴയാതെ തന്നെ തോരൻ കിട്ടും കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് ഇത് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കണം. സാധാരണ പോലെ തന്നെ നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. അപ്പം ഞാൻ എൻ്റെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ട് ഞാൻ എൻ്റെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകല്ല ചേർത്ത് കൊടുക്കുന്നത്, വെളുത്തുള്ളി നന്നായി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കണ്ണൂർക്കാർക്ക് വെളുത്തുള്ളി ഇല്ലാതെ, കണ്ണൂർ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് വെളുത്തുള്ളി ഇല്ലാതെ ഒരു സംഭവം ഇല്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു തോരനിലൊക്കെ നല്ല മൊരിഞ്ഞ് കിട്ടി, അതായത് ബ്രൗ ഏകദേശം ഒരു ഗോൾഡൻ കളറിൽ ബ്രൗൺ നിറത്തിലത് മൊരിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ വെളുത്തുള്ളി മൂത്തതിന് ശേഷം ഞാൻ എൻ്റെ സവാളയാണ് ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിനകത്തോട്ട് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പം ചെറിയ ഉള്ളി ഞാൻ നാട്ടിലൊക്കെ പോയി വന്ന അതല്ലേ, കുറച്ച് ചെറിയ ഉള്ളി മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇനി അത് നന്നാക്കി എടുത്തുണ്ടാക്കാൻ കുറച്ച് സമയമെടുക്കും. ഇനി നല്ലത് വാങ്ങിച്ചിട്ട് വേണം. അപ്പം ഞാൻ ഏതായാലും സവാളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സവാള നന്നായി മൂത്ത് കിട്ടിയ സമയത്ത് ഇതേ ചുവന്ന മുളക് ചതച്ചതാണ് കേട്ടോ. മുളക് പൊടിയോ പച്ചമുളകോ ഒന്നുമല്ല ഇതിന് ചേർക്കാറ്. നമ്മുടെ ചുവന്ന മുളക് ഞാൻ വീട്ടിൽ തന്നെ ചതച്ചെടുക്കുന്നതാണ്, അതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചുവന്ന മുളക് ചതച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒപ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് നന്നായിട്ട് ചുരുങ്ങി പോകുന്നൊരു സംഭവം ആയതുകൊണ്ട് തന്നെ അതിന് അത് കണക്കാക്കിയിട്ട് വേണം കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ഇനി ഒന്നുമില്ല, നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കേ വേണ്ടുള്ളൂ. മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് അടച്ച് മൂടി വെക്കാം കേട്ടോ. ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ച് കൊടുത്ത് സിമ്മിൽ അവിടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ അങ്ങനെ തന്നെ വെന്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അടപ്പ് വെച്ച് നമുക്കിത് മൂടി കൊടുക്കാം. അപ്പോൾ ഇതേ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ, ഇപ്പം തന്നെ കാണാൻ നല്ല നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. നമുക്കേതായാലും അടച്ച് മൂടി വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ തോരനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പിന്നെ എന്തായാലും ഇതിനകത്ത് നാളികേരം ഇല്ലാത്ത തോരനില്ല എന്ന് പറയാം. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ തോ നാളികേരം വേണ്ടാത്തവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും നാളികേരം ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ള നാളികേരം ചതച്ചൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഏത് തോരനായാലും നമ്മൾ നാളികേരം ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഇതേ നാളികേരം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അത് കഴിഞ്ഞ് അതൊന്ന് ചൂടാകുന്നത് വരെ രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടി വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് മിനിറ്റ് നേരം കൂടി അങ്ങ് മൂടി വെച്ചിരിക്കുക. നമ്മുടെ നാളികേരമൊക്കെ ഒന്ന് ചൂടായി കിട്ടട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തോരൻ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്, നാടൻ ചേമ്പിൻ തണ്ട് തോരൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.